ഒരു സാമാന്യ മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ ഒന്നുമില്ലാത്ത ഒരു പ്രദേശമായിട്ട് അവരെ മാറ്റിയിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കിയാൽ അറിയാം. ഇപ്പം ട്രംപ് പറഞ്ഞ കാര്യമാണ്, ഇവരിവിടുന്ന് പോയിക്കോട്ടെ, എന്ത് ചെയ്യുക, ഇവിടെ നമുക്ക് നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റാം.
ടൂറിസ്റ്റ്
അങ്ങനെ അത്രയും നല്ല ഒരു സാധ്യതയുള്ള, അല്ലെ, കടലൊക്കെ ഒരു ഭാഗത്ത് മനോഹരമായ കടൽ, ആ രക്ഷപ്പെടണം.
റീച്ചബിളാണ്.
അപ്പോൾ നല്ലൊരു ഭൂപ്രദേശം, അതുകൊണ്ട് കൈ കിട്ടിയ എന്ത് ചെയ്യാം.
പിന്നെ ആ കപ്പലിൻ്റെ മുകളിൽ വെള്ള പതാക വെച്ചിട്ടുണ്ട്. കാരണം സമാധാന പ്രവർത്തകരും സമാധാനത്തിൻ്റെ കപ്പലുമാണിത് എന്ന്, യുദ്ധത്തിന് വേണ്ടി വരുന്നതല്ല എന്ന് വളരെ വ്യക്തമാക്കുന്ന വിധമുള്ള പതാക വെച്ചുകൊണ്ടാണ് അത് യാത്ര ചെയ്യുന്നത്. അതിനെ പെട്ടെന്ന് വളഞ്ഞിട്ട് അതിനെ ആക്രമിച്ചു. കുറുനരി ഇരയെ പിടിക്കണ പോലെ അതിക്രൂരമായി അവർ ആക്രമിച്ചത് മാത്രമല്ല, അതിന് നേതൃത്വം നൽകിയിട്ടുള്ള ഒമ്പതോളം സന്നദ്ധ പ്രവർത്തകരെ ഈ റിവോൾ പിന്നെ തോക്കുപയോഗിച്ചുകൊണ്ട് കൊന്നുകളഞ്ഞു.
ഗസയിലെ പട്ടിണി തന്നെയാണ്. നമുക്കറിയാം, ഈ ഒരു ദിവസം ഭക്ഷണം കഴിക്കാതിരുന്ന് രണ്ട് ദിവസം ഭക്ഷണം കഴിക്കാതിരുന്ന് മാത്രമല്ല, ശരീരത്തിലെ ഗ്ലൂക്കോസുകൾ കംപ്ലീറ്റ് തീർന്നു പോയി. ഒരുപാട് ദീനരോധങ്ങൾ അവിടെ കേൾക്കുകയാണ്. നമ്മളൊന്നും ഇപ്പോഴത്തെ ഒരു തലമുറ ഒരാൾ പോലും പട്ടിണി എന്താണെന്ന് അറിഞ്ഞില്ല. പക്ഷെ അവിടെ പിഞ്ചു കുട്ടികൾ മുതൽ അവിടെ പട്ടിണി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾ പല ആളുകളും പറയുന്നുണ്ടെങ്കിലും ഓരോ രാഷ്ട്രത്തിലും ഓരോ തിരക്കുകളായിട്ട് അവരെ ശ്രദ്ധിക്കാൻ ആരുമില്ല എന്നുള്ള വസ്തുതയാണ്. ഈ ഗസയിലെ പട്ടിണി എത്രമാത്രം ഇനി നീളും, അല്ലെങ്കിൽ എന്താണ് അതിനൊരു പരിഹാരം എന്നുള്ളതാണ് മാഷിക്ക് തോന്നുന്നത്.
നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന അതേ ലോകത്ത് തന്നെയാണ് ഗസയും ഉള്ളത്. ഒരു പക്ഷേ ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു പക്ഷേ നമ്മളുടെ ഭാര്യയോ കുട്ടികളോ ഒക്കെ ഇന്നലെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം മടുത്തു, നമുക്ക് ഇന്നൊന്ന് ഔട്ടിങ്ങിന് പോയാലോ എന്നൊക്കെ ഒരു പക്ഷേ നമ്മളോട് ചോദിച്ചിട്ടുണ്ടാവും. ആ ഒരു ലോകത്താണ് ഒരു ചെറിയ ബ്രെഡിൻ്റെ കഷ്ണമോ അല്പം വെള്ളമോ കിട്ടാതെ ഇത്രയേറെ കുട്ടികളും ഗർഭിണികളും അടക്കമുള്ളവർ ഈ ഒരു നരകയാതനയിലൂടെ കടന്നു പോകുന്നത്. അതായത് ഇപ്പോഴും ചില പത്രങ്ങളൊക്കെ യുദ്ധം എന്നൊക്കെ വാക്കാണ് ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു യുദ്ധമോടെ നടക്കുന്നത് നമുക്കറിയാം, ഒരു കൂട്ടക്കുരുതി നടക്കുകയാണ്. ഇന്ന് ഹമാസ് ചിത്രത്തിലില്ല. അപ്പോൾ ഹമാസിനെതിരെ തുടങ്ങിയ ഒരു യുദ്ധമോ വേട്ടയോ ആണെങ്കിൽ ആ ന്യായമൊന്നും നിലനിൽക്കുന്നില്ല. അത് നിർത്തേണ്ട സമയം എപ്പോഴുമായി. ഒരുപക്ഷെ നമുക്ക് തോന്നുന്നത് വളരെ ബോധപൂർവമായിരിക്കണം ഒരു ഭാഗത്ത് ഹൂത്തികൾ എന്ന് പറഞ്ഞൊരു വിഭാഗത്തെ കൊണ്ടടക്കം ഒരു റോക്കറ്റ് ഇങ്ങനെ വിടിയിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ന്യായം ഉണ്ടാവുമല്ലോ, ഇത് തുടരുന്നതിനുള്ളൊരു ന്യായമായിട്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആരാണോ ഇവരെ ഇതിലേക്ക് വലിച്ചിഴച്ചത്, അല്ലെങ്കിൽ ആരാണോ ഇസ്രായേലിനെ അത്തരമൊരു ക്രൂരതയിലേക്ക് കൊണ്ടുവരാനുള്ള സഹായകം ചെയ്തു കൊടുത്തത്, അവരിന്ന് രംഗത്ത് നിന്ന് പിന്മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഈ വേദനയുടെ നരകയാതനയുടെയൊക്കെ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നത് പലസ്തീനികളായിട്ടുള്ള മനുഷ്യരാണ്. അപ്പം നമുക്കറിയാം, പതിനേഴ് വർഷമായിട്ട് ഉപരോധത്തിൽ കഴിഞ്ഞൊരു രാജ്യമാണ്. പക്ഷെ ആ സമയത്ത് ഈ എയ്ഡുകൾ പല സ്ഥലങ്ങളിലും നിന്നുള്ള എയ്ഡുകൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അഞ്ഞൂറ് അറുന്നൂറ് ട്രക്കുകൾ എല്ലാ ദിവസവും അങ്ങോട്ട് വന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ഈ ആവശ്യങ്ങളുള്ള ഒരു പ്രദേശമായിരുന്നു. കാരണം അവിടെ അവർക്ക് ഫാക്ടറികളോ അല്ലെങ്കിൽ ഒരുപാട് പ്രൊഡക്ഷൻ യൂണിറ്റുകളോ അല്ലെങ്കിൽ ഒരുപാട് മറ്റ് വിഭവങ്ങളൊന്നും ഉണ്ടാക്കാനുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഉപരോധത്തിൽ നിൽക്കുകയാണ്. എന്നാൽ അന്ന് ഈ പറഞ്ഞ പോലുള്ള യു എൻ എയ്ഡുകൾ തടയപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പട്ടിണിയിലായിരുന്നില്ല. മരുന്നും മറ്റു കാര്യങ്ങളൊക്കെ താരതമ്യേന ലഭ്യമായിരുന്നൊരവസ്ഥ ഉണ്ട്. ഇപ്പം നമുക്കറിയാം, പി ഇരുപത്തി മൂന്നില് ഒക്ടോബർ ഏഴിന് ശേഷം പതിനെട്ട് മാസമായിട്ട് പൂർണ്ണമായിട്ടുള്ള ഒരു ഉപരോധത്തിലാണ്. എന്നുവെച്ചാൽ ഇത്തരത്തിലുള്ള എയ്ഡുകളൊന്നും തന്നെ കടത്തിവിടാത്ത വിടം. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ കൂടെ ആശുപത്രികൾ, അത് മുപ്പത്തഞ്ച് മുപ്പത്തി നാൽപ്പതോളം ആശുപത്രികളുണ്ടായിരുന്ന സ്ഥലത്ത് പത്തോ പതിനഞ്ചോ എണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. മെഡിക്കൽ ഹെൽപ്പിംഗ് എയ്ഡ് സെൻറ്റേഴ്സ് ഉണ്ടായിരുന്നത് ഇതിൽ ഭൂരിഭാഗവും എന്ത് ചെയ്തു, തകർക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. സ്കൂളുകൾ, അപ്പോൾ ഷെൽട്ടറുകളില്ല, ആശുപത്രി സംവിധാനങ്ങളില്ല, മരുന്നില്ല, ഇതിൻ്റെ പുറമെ വൈദ്യുതി നിലച്ചിരിക്കുക, പിന്നെ ഈ മറ്റ് പെട്രോളോ അല്ല അങ്ങനത്തെ ഇതുകളില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമാന്യ മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ ഒന്നുമില്ലാത്ത ഒരു പ്രദേശമായിട്ട് അവർ മാറ്റിയിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കിയാൽ അറിയാം. ഇപ്പോൾ ട്രംപ് പറഞ്ഞ കാര്യമാണ്, ഇവരിവിടുന്ന് പോയിക്കോട്ടെ, എന്ത് ചെയ്യുക, ഇവിടെ നമുക്ക് നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാക്കി മാറ്റാം.
ടൂറിസ്റ്റ് ടൂറിസ്റ്റ്
കാരണം അത്രയും നല്ല ഒരു സാധ്യതയുള്ള, അല്ലെ, കടലൊക്കെ ഒരു ഭാഗത്ത് മനോഹരമായ കടൽ, ആ അപ്പോൾ നല്ലൊരു ഭൂപ്രദേശം, അതുകൊണ്ട് കൈ കിട്ടിയാൽ എന്ത് ചെയ്യാം, ആ രീതിയിൽ നമുക്ക് വികസിപ്പിക്കാം എന്നുള്ളൊരു സ്വപ്നമായിരിക്കാം ഒരു പക്ഷേ ചില ഈ യു എസിനെ പോലുള്ള രാജ്യങ്ങളെങ്കിലും.
റീച്ചബിളാണ്.
ഇത് നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇരുപത്തി മൂന്ന് തൊട്ട് ഇസ്രായേൽ ചെറിയ തോതിൽ ഉള്ള അനുവാദം നൽകിയിട്ടുണ്ട് ഇത്തരത്തിലുള്ള എയ്ഡുകൾക്ക്. പക്ഷേ അവിടെ യു എൻ വഴിയല്ല അത് കൊടുക്കുന്നത്, മറിച്ച് അമേരിക്കയിൽ നിന്നുള്ള ചില മേഴ്സണറി കമ്പനീസ് വഴി. പക്ഷെ അതിനെ കോർപ്പറേറ്റ് വൽക്കരിക്കുകയും അല്ലെങ്കിൽ കോർപ്പറേറ്റുകളാണ് ഇത്തരം എയ്ഡുകളൊക്കെ നൽകുന്നതെന്ന് വരുത്തി തീർക്കുന്ന ഒന്നിലേക്കാണത് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ശരി, ഒരു ഒരു തരം തുറന്ന ജയിലായിട്ടാണ് ഇന്ന് നിൽക്കുന്നത്. അവിടെ ഒരു ലക്ഷത്തോളം ഇഞ്ചേർഡായിട്ടുള്ള ആളുകളുണ്ടെന്നാണ് പറയുന്നത്. അതിൽ തന്നെ ഇരുപതിനായിരത്തോളം വളരെ മാരകമായിട്ട് പരിക്കേൽക്കപ്പെട്ടിട്ടുള്ളത് ഗർഭിണികളായ സ്ത്രീകൾ, മാൽന്യൂട്രീഷൻ കാരണം മരിച്ചു പോകാൻ ഇടയുള്ള അഞ്ച് ലക്ഷത്തോളം ആളുകളുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ഒരു അതിക്രൂ, പിന്നെ ഡോക്ടർമാരില്ല, പലരും കൊല്ലപ്പെട്ടു, നഴ്സുമാരില്ല, അപ്പം ആശുപത്രിയിൽ എന്തിനേറെ ഓക്സിജനോ അല്ലെങ്കിൽ ഈ ബോധം കെടുത്താനുള്ള മരുന്ന് പോലും ഇല്ലാതെ പലപ്പോഴും സർജറിയൊക്കെ നടക്കുന്നത്. അപ്പോൾ ഏറ്റവും ക്രൂരമായ ഒരു അവസ്ഥയിലേക്കിത് പോയിട്ടും ലോകത്തിന് പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ വെച്ചാൽ നമുക്കറിയാം പല രാജ്യങ്ങൾക്കും ഇതിനകത്ത് ലിമിറ്റേഷൻസ് ഉണ്ട്. അതില്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നേരിട്ട് അവിടെ പോയിട്ട് ഇടപെടാൻ കഴിയാവുന്ന അവസ്ഥയല്ല. പിന്നെ ഇപ്പോൾ സഹായിക്കാൻ കഴിയുന്ന രാജ്യങ്ങളൊരു പക്ഷേ റഷ്യ, ചൈനയൊക്കെ പോലുള്ളവരാണ്. അവർക്കും ചില ലിമിറ്റേഷൻസ് ഇപ്പോൾ ഉണ്ട്. റഷ്യയെ സംബന്ധിച്ചോളം ഉക്രൈനുമായിട്ടുള്ള യുദ്ധം നിലനിൽക്കുന്നു. ഏതെങ്കിലും നിലയ്ക്ക് എന്താണ് അവർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഉക്രൈന് കൂടുതൽ എന്ത് ചെയ്യും, സഹായങ്ങൾ കിട്ടും. ചൈനയെ സംബന്ധിച്ചോളം അവരൊരു വ്യാപാര യുദ്ധത്തിലും മറ്റുമൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഫലത്തിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ജനതയെ എല്ലാ അർത്ഥത്തിലും നശിപ്പിക്കാൻ വേണ്ട ഒരു സാഹചര്യം ഉണ്ടായി വന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട അവസ്ഥ. നമ്മൾ കുറച്ചായിട്ട് ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സംസാരിക്കാറില്ലായിരുന്നു. പക്ഷേ നമുക്ക് ഇത് ഇടയ്ക്കൊന്ന് പറയാതിരിക്കാൻ വയ്യ എന്നുള്ള അവസ്ഥ. ഇപ്പോൾ അർദ്ധപട്ടിണിയൊന്നുമില്ല, മുഴുപ്പട്ടിണിയിലാണ് ഉള്ളത്. പക്ഷെ നമുക്കെന്തായാലും ഒരു കാര്യം നമ്മൾ അറിയേണ്ടതെന്ന് വെച്ചാൽ ഇന്ന് അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നൊരു ലോകമാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ my body my റൈറ്റൊക്കെ സംസാരിക്കുന്ന ഒരു ലോകമാണ്. അല്ലെങ്കിൽ ലിബറൽ തോട്ട്സിനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നൊരു ലോകമാണ്. അപ്പം അത്തരമൊരു ലോകത്ത് ഈ പറയുന്ന ആളുകൾ തങ്ങൾക്ക് വേണമെന്ന് പറയുന്ന അവകാശങ്ങളൊന്നും ഈ പലസ്തീനിയൻസ് തങ്ങൾക്ക് വേണമെന്ന് പറയുന്നില്ല. അവരാകെ ആവശ്യപ്പെടുന്നത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് മനുഷ്യർക്ക് ആവശ്യമുണ്ടായിരുന്ന ഏറ്റവും ലളിതമായ റോട്ടി, കപ്ട ഓർ മക്കാൻ എന്ന് പറഞ്ഞില്ലേ, ആ മൂന്ന് സാധനങ്ങൾ എത്രയും മാത്രം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ജനത ജീവിക്കുന്നത്. അതെന്തായാലും നമ്മളുടെയൊക്കെ ഒരു കരളിനെ നോവിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. പക്ഷെ ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, ഒരിക്കലും നീതി പുലരാതെ ലോകം അവസാനിക്കില്ല.
അതെ,
അതുകൊണ്ട് തന്നെ വളരെ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ അത്ര അത്ര വൈകാതെ തന്നെ ഇസ്രായേലിൻ്റെ ഈ മുഷ്കൊക്കെ അവസാനിക്കുന്നിടത്തേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ലോകരാജ്യങ്ങളിൽ വലിയൊരു വിഭാഗവും എതിരായി കഴിഞ്ഞു. ജനങ്ങളാകട്ടെ അത്രമേൽ ശക്തമായിട്ട് ഇപ്പം നമുക്കറിയാം, ഇപ്പം ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഒക്കെ ഇപ്പം എന്തുകൊണ്ടാണ് ട്രംപ് അവിടുന്ന് മറ്റേ എല്ലാ ഇന്ത്യക്കാരടക്കമുള്ളവരൊക്കെ പുറത്താക്കാൻ പറഞ്ഞത്? ഇനി വിദേശികൾക്ക് എന്തില്ല, പിന്നെ അവിടെ അഡ്മിഷൻ കൊടുക്കൂല എന്ന് പറഞ്ഞാൽ, കാരണം അവരുടെ അവാർഡിങ് സെറിമണിയിലൊക്കെ ഈ കഫിയെ ചുറ്റിക്കൊണ്ട് ആണ് പലരും വന്ന് സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുന്നത്. അവരുടെ സ്പീച്ചുകളിലൊക്കെ പലസ്തീനികൾക്ക് വേണ്ടിയിട്ട് വളരെ ഗൗരവപൂർവ്വം അവരെന്ത് ചെയ്യുന്നു, ഇടപെടാൻ ശ്രമിക്കുന്നു.
മൈക്രോസോഫ്റ്റിൻ്റെ I T meeting,
ആ അതെ, അവരെന്ത് ചെയ്യുന്നു, അവർ എണീറ്റ് നിന്നുകൊണ്ട് ആ
അത് ചില്ലറ കാര്യമല്ലല്ലോ. അത്രയും വലിയ യോഗത്തിൽ പങ്കെടുക്കുന്ന എഞ്ചിനീയർ എന്ന് പറയുമ്പോൾ.
തീർച്ചയായിട്ടും എന്നുവെച്ചാൽ അങ്ങനെ ധൈര്യസമേതം അവർ പറയാൻ ശ്രമിക്കുന്നത് ലോകത്തിൻ്റെ പ്രതിഷേധത്തിൻ്റെ ഒരാഴമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു പൊട്ടിത്തെറിയായിട്ട് എന്ത് ചെയ്യും, മാറും. ഇസ്രായേൽ ഏതെങ്കിലും ഒരു രീതിയിൽ കീഴടങ്ങേണ്ട ഒരവസ്ഥ ഉണ്ടാകുക തന്നെ ചെയ്യും. പിന്നെ ഒരുപക്ഷെ ആഭ്യന്തര സംഘർഷങ്ങളിലും ഒക്കെ വരും. എന്തായാലും ഒരു ജനതയുടെ കണ്ണീര് കാലാകാലത്തേക്ക് എന്തായാലും ഭൂമിയിൽ വീഴില്ല എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അത് മാറേണ്ട സമയമായിരിക്കുന്നു. ലോകം അതിനെ ചിന്തിക്കും, നമുക്ക് പ്രതീക്ഷിക്കാം.
ഇതിലും വലിയ ഫിറോവിനെ നശിപ്പിച്ചതാണ് പഠിച്ചവൻ. അപ്പോൾ ഈ സാധുക്കൾ അവിടുത്തെ കുട്ടികളൊക്കെ സംബന്ധിച്ചിടത്തോളം വിശന്ന് കരയണതും ബാക്കിയൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ സങ്കടം എന്ന് വെച്ചാൽ പല ആളുകളും മറന്നു പോവുകയാണ് ഇങ്ങനെ ഒരു സമൂഹം ലോകത്ത് ജീവിക്കുന്നുണ്ടെന്നുള്ള. നേരത്തെ മാഷ് പറഞ്ഞ പോലെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കണ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊന്നും ഈ രംഗത്ത് ഒന്നും ചെയ്യാനില്ലാതെ ഇങ്ങനെ ഒരു പിക്ചറേ ഇല്ലാത്ത രൂപത്തിലാണ് ബോധപൂർവം മറന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഈ ഗസയിലെ പട്ടിണി മാറ്റാൻ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതിനനുസരിച്ച് ഓരോ മറ്റ് രാജ്യങ്ങളൊക്കെ പലതും ചെയ്യുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, അതുപോലെ അറബി രാജ്യങ്ങളും മറ്റുമൊക്കെ ചെയ്യണം. എന്താണ് ഇതിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്?
അതിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ അവിടെ പിന്നെ ഗസയിൽ കുട്ടികൾ എന്നല്ല, ജനങ്ങൾ മൊത്തം പട്ടിണിയിലാണ്. പോഷകാഹാരം കിട്ടാതെ ധാരാളം ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നെതന്യാഹു സർക്കാർ പുറത്തേക്ക് കൊണ്ടുവരുന്ന ചില വാർത്തകളുണ്ട്. അവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ധാരാളം മരുന്നുകളുണ്ട്, ഭക്ഷണമുണ്ട്, വേണ്ട വിധം അവിടെ ഗസയിൽ കിട്ടുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവസാനം പിന്നെ എന്നിട്ട് അവർ ഈ വിഷയങ്ങൾ പറയുമ്പോൾ തന്നെ ഇവരുടെ പട്ടിണിയെയും കാര്യങ്ങളൊക്കെ മറച്ചു വെക്കാനും അവർ പരമാവധി ശ്രമിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോണത്. ഇപ്പോൾ ശക്തമായ ഇപ്പോൾ കാനഡ ആണെങ്കിലും യു കെ ആണെങ്കിലും ഇങ്ങനെയുള്ള രാഷ്ട്രങ്ങൾ നന്നായി സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടാണ് ട്രക്കുകളെ ചില ട്രക്കുകളെ അവർ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്നാൽ അവർ പറയുന്നത് മുന്നൂറോളം ട്രക്കുകളെ ഒരു ഒരു ഒരാഴ്ചയിലോ രണ്ടാഴ്ചയിലോ കൂടി ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ്. വളരെ കുറഞ്ഞ വിരലിലുണ്ടാവുന്ന ട്രക്കുകളെ മാത്രമാണ് ഇത് കടത്തി വിട്ടിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് നുണകൾ പറഞ്ഞുകൊണ്ട് ആ സാധുക്കളെ പരമാവധി കഷ്ടപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല പിന്നെ നെതന്യാഹു പറയുന്ന ഒരു മറ്റൊരു ന്യായം എന്ന് വെച്ചാൽ ഇവിടെ അങ്ങനത്തെ കുട്ടികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളെ നയം എന്ന രീതിയിലാണ് അവർ തെറ്റിദ്ധരിപ്പിക്കുന്നത്. എന്നാൽ അവിടുത്തെ വലതുപക്ഷ പാർട്ടീൻ്റെ നേതാവ്, എനിക്ക് തോന്നുന്നു മോശ ഫ്ലീഗർ അങ്ങനെ എന്താണ് പേര്, അയാൾ പച്ചയായിട്ട് പറയുന്നുണ്ട് ഫലസ്തീനിലെ ചെറിയ കുഞ്ഞ്, ഇപ്പോൾ പിറന്നു വീണ കുഞ്ഞടക്കം ഇസ്രായേലിൻ്റെ ശത്രുക്കളാണ്, അതുകൊണ്ട് മനഃപൂർവ്വം തന്നെയാണ് കൊല്ലുന്നത് എന്ന് യാതൊരു തരത്തിലും പ്രയാസമില്ലാതെ അയാൾ തുറന്നു പറഞ്ഞു. അതല്ല പിന്നെ യുണൈറ്റഡ് യുണൈറ്റഡ് നാഷൻസ് അവരൊക്കെ നിയോഗിച്ചിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകരുണ്ട്. ഈ സാമൂഹ്യ പ്രവർത്തകരൊക്കെ കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു. അത് ശ്രമിക്കുമ്പോഴെല്ലാം അത് മറച്ചു വെക്കാനും അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ഒരു പ്രത്യേക രാഷ്ട്രീയം കളിച്ചുകൊണ്ട് അതിനെ ഇല്ല എന്ന് വരുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ശരിക്കും ഇവരുടെ പിന്നെ ഈ ബോംബിങ് മാത്രമല്ല, ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവർ ആക്രമിക്കുക മാത്രമല്ല ചെയ്യണത്, പരമാവധി പട്ടിണി കിട്ടും, ശുദ്ധമായ വെള്ളം ലഭിക്കാതെയും ഒക്കെ പ്രയാസപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ അറുകൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശരിക്കും ഇസ്രായേൽ. അതിന് സഹായിക്കാൻ വേണ്ടി ധാരാളം രാഷ്ട്രങ്ങൾ തയ്യാറാണ്. ആ സഹായിക്കുന്ന കപ്പലുകൾ പോലും ആക്രമിക്കാൻ വേണ്ടി തയ്യാർ. ഇപ്പോൾ രണ്ടായിരത്തി പത്തിൽ ഉണ്ടായിരുന്ന ഒരു പിന്നെ ഫ്രീഡം ഫ്ലോട്ടിലാന്ന് പറഞ്ഞ ഒരു കൂട്ടക്കൊല, അതിനെക്കുറിച്ച് പ്രത്യേകം ചരിത്രം പറയുന്നുണ്ട്. ഈ രണ്ടായിരത്തി പത്തിൽ നടന്ന സംഭവമാണ്. അപ്പോൾ അതിൽ പറയുന്നത് വെച്ചാൽ തുർക്കിയിൽ നിന്ന് പുറപ്പെട്ട ഒരു സഹായ കപ്പൽ, അതിൽ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇതിലുള്ളത്. നാനൂറ്റി എഴുപത്തഞ്ചോളം സന്നദ്ധ സേവകരായിട്ടുള്ള പ്രവർത്തകർ അതിലുണ്ട്.
അതിനെ അത് വരുന്നതിൽ അവരുടെ പിന്നെ ആ കപ്പലിൻ്റെ മുകളിൽ വെള്ള പതാക വെച്ചിട്ടുണ്ട്. കാരണം സമാധാന പ്രവർത്തകരും സമാധാനത്തിൻ്റെ കപ്പലുമാണിത് എന്ന്, യുദ്ധത്തിന് വേണ്ടി വരുന്നതല്ല എന്ന് വളരെ വ്യക്തമാക്കുന്ന വിധമുള്ള പതാക വെച്ചുകൊണ്ടാണ് അത് യാത്ര ചെയ്യുന്നത്. അതിനെ പെട്ടെന്ന് വളഞ്ഞിട്ട് അതിനാക്രമിച്ചു. കുറുനരി ഇരയെ പിടിക്കണ പോലെ അതിക്രൂരമായി അവർ ആക്രമിച്ചത് മാത്രമല്ല, ഒ അതിന് നേതൃത്വം നൽകിയിട്ടുള്ള ഒമ്പതോളം സന്നദ്ധ പ്രവർത്തകരെ ഈ റിവോൾ പിന്നെ തോക്ക് ഉപയോഗിച്ചുകൊണ്ട് കൊന്നു കളഞ്ഞു. അതിൽ ഒരു നേതൃത്വം നൽകിയിട്ടുള്ള ഒരു ഒരു പത്തൊൻപത് വയസ്സുകാരനുണ്ട്, ഒരു ഡിഗ്രി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി, ഈ സാമൂഹിക പ്രവർത്തന രംഗത്തൊക്കെ വളരെ സജീവമായിട്ടുള്ള ആ ഒരു വിദ്യാർത്ഥീൻ്റെ നെഞ്ചിലേക്ക് മൂന്നോ നാലോ നിറ വെച്ചിട്ടുണ്ട്, അതുപോലെ തലയിലേക്കും. അപ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ എന്നിട്ട് അവർ പറയണ കളവ് എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് അറ്റാക്ക് ഉണ്ടായപ്പോഴാണ് ഞങ്ങൾ ആക്രമിച്ചതെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം അവരുടെ ആയുധമില്ല, അവിടെ ഉണ്ടായിരുന്ന ഭക്ഷണങ്ങളാണ്, ഇവർക്ക് പാവങ്ങളായ ഈ കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഭക്ഷണമാണ്. ശരിക്കും എന്താണ് അതിലുള്ളത്? ഈ ചെറിയ കുട്ടികൾക്കുള്ള പാൽപ്പൊടി, ബിസ്ക്കറ്റ് പോലെയുള്ള ആ കുട്ടികളുടെ ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പോലും തടയാനുള്ള ധിക്കാരമാണ് ശരിക്ക് ഇസ്രായേൽ ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ അതിനെക്കുറിച്ച് ബോധം വെച്ച് തുടങ്ങിയെന്നാണ് ഇപ്പോൾ ചില രാഷ്ട്രങ്ങളുടെ സമീപനങ്ങളൊക്കെ മനസ്സിലാവുന്നത്. ഏതായിരുന്നാലും അതിദയനീയമാണ്. ചിലപ്പോൾ ഒരു സ്ഥലത്ത് യുദ്ധം നടക്കുന്നു എന്ന് കണ്ടാൽ തന്നെ മാനസികമായ സംഘർഷമാണ്. അതിൽ ഭക്ഷണം കിട്ട കിട്ടുന്ന വളരെ സുഭിക്ഷമായി കിട്ടുന്ന ഒരിടത്താണെങ്കിൽ പോലും ഒരു യുദ്ധം നടക്കുമെന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഭയപ്പാടുണ്ട്. ഇത് സദാസമയങ്ങളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു സമൂഹമാണത്. ശരിക്ക് രണ്ട് പോയിൻറ്റ് ഒരു ഒന്ന് ദശലക്ഷം ആളുകൾ അങ്ങനെ കഴിഞ്ഞു കൂടുന്നു എന്നാണ് കണക്കുകൾ പറയണത്. അത് വല്ലാത്തൊരു നരകയാതന അനുഭവിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് ശരിക്കും ഇപ്പോൾ ഗസയിൽ നടക്കുന്നത്. അതിനെതിരെ മനസാക്ഷി ഉയരുക മാത്രമല്ല, നേരത്തെ നസീഫ് സൂചിപ്പിച്ചതുപോലെ നന്നായി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ ലോകരാഷ്ട്രങ്ങൾ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.